എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി എന്നാൽ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ അര സ്പൂൺ വീതവും ഉപ്പ് ഒരു കാൽ സ്പൂൺ വീതവും പിന്നെ ഒരു കപ്പിലെ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നതും കൂടെ നോക്കാം. ദാണ്ട് ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ എണ്ണയൊഴിച്ച് അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നു. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി ഉരുളൻകിഴങ്ങിലോട്ട് എല്ലാ മസാലയും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കുന്നത്. തീ തീരെ കുറച്ച് വെച്ച് വേണം ഇളക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമുക്കൊരു ഒരു മിനിറ്റ് വരെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ദാണ്ട് ഇവിടെ നമ്മുടെ ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ വെന്ത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടൊക്കെ സ്കൂളിൽ ടിഫിന് കൊടുത്തു വിടത്തില്ലേ, നല്ല ടേസ്റ്റുള്ള മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അധികം പണിയില്ല, രണ്ട് ഉരുളൻകിഴങ്ങുണ്ടെങ്കിൽ കാര്യം നടക്കുകയും ചെയ്യും. എല്ലാവരും ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതി ഒന്നുണ്ടാക്കി നോക്കണേ. മിക്ക ആൾക്കാരും ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചിട്ടായിരിക്കും ചേർക്കുന്നത്. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് പറയണേ. അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് രാവിലെ മക്കൾക്കൊക്കെ ചോറിന് കൂട്ടാനായിട്ട് കൊടുത്തു വിടാൻ പറ്റും. മക്കൾ നല്ലതുപോലെ ചോറ് ഉണ്ണുകയും ചെയ്യും. എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.